ഇപ്പോഴും അവൽ നനച്ചതും അതുപോലെ തന്നെ ഉണ്ണിയപ്പം അല്ലേ?
ആ, ഉണ്ണിയപ്പം, അതെ.
ആ, ഒരു ദിവസം കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കില്ല അല്ലേ? എങ്ങനെയാണ്?
ഇല്ല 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 ഇല്ല, ഇത് രണ്ടായിട്ട് ഇത് തീരിയാണെങ്കിൽ ചിലപ്പോൾ പരിപ്പുവട ഉണ്ടാക്കും.
ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, അപ്പം ഇത്രേ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ കച്ചവടം കൂടിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ ചാത്തനാടാണ് കേട്ടോ. 80 വർഷക്കാലമായിട്ട് മുന്നോട്ട് പോകുന്ന ഇപ്പോഴും രണ്ട് ഐറ്റം കാര്യങ്ങൾ മാത്രമുള്ളൊരു കട, അതായത് ഉണ്ണിയപ്പവും അവൽ നനച്ചതും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നൊരു കടയാണ് കേട്ടോ. വർഷങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള ഈ ഒരു കടയുടെ രുചിക്കാഴ്ചകളാണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഈ ഒരു കടയിൽ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഉണ്ണിയപ്പവും അവൽ വിളയിച്ചതും. കാണാൻ കാഴ്ചകൾ നേരെ കയറിയേക്കാം. കുഞ്ഞൊരു കടയാണ് കേട്ടോ. ഈ ഒരു കടയിൽ ഇപ്പോഴും ഈ രണ്ട് ഐറ്റം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇത് രണ്ടായിട്ട് ഇത് തീരിയാണെങ്കിൽ ചിലപ്പോൾ പരിപ്പുവട ഉണ്ടാക്കും, അതേ ഉള്ളൂ. അത് എപ്പോഴും ഉണ്ടാക്കുകയില്ല, വല്ലപ്പോഴും കൂടി പരിപ്പുവട ഉണ്ടാക്കും.
പരിപ്പുവട ഉണ്ടാക്കും.
അല്ലാതെ ഈ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ.
2 വർഷങ്ങളായിട്ട് ഈ നമ്മുടെ കട എത്ര വർഷമായി മൊത്തത്തിൽ?
വർഷങ്ങളായിട്ട് ഇത് തന്നെ. മൊത്തത്തിൽ 80 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
80 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ആദ്യ സമയങ്ങളിൽ ഈ കട നടത്തിക്കൊണ്ടിരുന്ന ആരായിരുന്നു?
ആദ്യം എൻ്റെ അച്ഛനാണ്.
അച്ഛനാണ്. ആ,
അച്ഛൻ മരിച്ചിട്ട് 23 വർഷം കഴിഞ്ഞു.
23 വർഷം കഴിഞ്ഞു.
ആ, അച്ഛൻ്റെ ഫോട്ടോ ഉണ്ട്.
ആ ഫോട്ടോ ഞാനിപ്പം ഷൂട്ട് ചെയ്തത് നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്.
ആ,
ഓക്കെ, അപ്പം ഇത് വീട്ടിലല്ല ചെയ്യുന്നത്, ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്?
ഇവിടെ തന്നെ ചെയ്യുന്നത്, വീട്ടിൽ ഒന്നും ചെയ്യുകയില്ല.
ചെയ്യില്ല. അപ്പോൾ രാവിലെ നമ്മൾ ഇത് എല്ലാം ചെയ്തു തുടങ്ങും അല്ലേ? എത്ര മണിയാകുമ്പോൾ
രാവിലെ ഒരു 8-9 മണിയാകുന്നിട്ടേ ചെയ്യത്തുള്ളൂ.
ചെയ്തു തുടങ്ങത്തുള്ളൂ? അത്
രാവിലെ ചായ കൊടുക്കും. ചായയും പലഹാരം ഇടിയപ്പവും, ഇടിയപ്പമല്ല, ദോശയും ഇഡ്ഡലിയുണ്ട്, അത് കൊടുക്കും. അത് തീരാറാകുമ്പോൾ ഇതുണ്ടാക്കും.
ഇതുണ്ടാക്കും. ആ, അപ്പം പണ്ടും ഇപ്പോഴും ഈ കട ഇവിടെ തന്നെയാണ്, ഇവിടെ
ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ആദ്യം എൽ മോഡൽ ഓല കടയായിരുന്നു.
ഓലക്കടയാണ്
അതിന് ശേഷമാണ് അത് ഈ രീതിയിലാക്കിയത്.
ഇത് രീതിയിലാക്കിയത്.
ഈ രീതിയിലാക്കിയിട്ട് 33 വർഷമായി.
33 വർഷമായി. അപ്പം നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ, ആ പണ്ടത്തെ ആ ഒരു രീതി തന്നെയാണ് ഇപ്പോഴും അവൽ നനച്ചതും അതുപോലെ തന്നെ ഉണ്ണിയപ്പം അല്ലേ?
ആ, ഉണ്ണിയപ്പം, അതെ.
ആ, ഒരു ദിവസം കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കില്ല അല്ലേ? എങ്ങനെയാണ്?
ഇല്ല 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 ഇല്ല, ഒന്നും ഉണ്ടാക്കുകയില്ല. ഒരു ഇതുണ്ട്, അതനുസരിച്ചേ ചെയ്യത്തുള്ളൂ ഞങ്ങൾ.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഈ ഒരു കടയായിട്ട്
ഈ കാലഘട്ടത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിലും അത് ആ ഇതിൻ്റെ വരുമാനം അനുസരിച്ച് അവർ ജീവിച്ചു പോകുന്നു.
ജീവിച്ചു വന്നു? ശരിക്കും ഇപ്പം ഈ ഒരു കട മുന്നോട്ട് കൊണ്ടുവന്ന അനിയനാണ്.
അനിയനാണ്,
അനിയൻ കുറച്ച് കഴിയുമ്പോഴേ വരത്തുള്ളൂ.
വരുത്തുള്ളൂ.
അപ്പോൾ അനിയനെ സഹായിക്കാൻ വേണ്ടി ഇപ്പം ഇവിടെ നിൽക്കുന്നതാണ്.
കയറി നിൽക്കുന്നതാണ് ഞാൻ.
ഓക്കെ, നമ്മുടെ ഈ ഒരു കടയുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ
അത് ചാത്തനാട് മന്നത്ത് ജംഗ്ഷന് കിഴക്കുവശം
ആ കിഴക്കുവശം.
തോണ്ടംകുളങ്ങര വാർഡാണിത്.
ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, അപ്പം ഇത്രേ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ കച്ചവടം കൂടിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇന്നും ആ ഒരു പഴമ നിലനിർത്തി അത് ഉപേക്ഷിച്ച് കളയാതെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തി ഇങ്ങനെ അങ്ങ് പോകുന്നു മുന്നോട്ടല്ലേ? അച്ഛനായിട്ട് തുടങ്ങിയ കടയാണ് അത്, അവർ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുവന്നു. അപ്പം നമ്മുടെ നാട്ടിലെ കച്ചവടമാണ്, നാട്ടിലുള്ളവർ അത്യാവശ്യം എല്ലാവർക്കും അറിയാം, പണ്ട് മുതലുള്ള കടയല്ലേ, ഏകദേശം 80 വർഷക്കാലമായിട്ട് മുന്നോട്ട് പോകുന്ന കടയാണ് കേട്ടോ. അപ്പം എന്ത് കണ്ടില്ലേ, നല്ല അവല് വിളയിച്ചത്. അതിനകത്ത് എല്ലാ ചേരുവകളും ഉണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, എല്ലാ കാര്യങ്ങളും ഇട്ടിട്ട് നല്ല കിടുക്കനായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് സാധനം വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഉണ്ണിയപ്പത്തിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് ശരിക്കും പറഞ്ഞാൽ നാട്ടിലുള്ളവർ തന്നെ അഭിപ്രായം പറയുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ. ആ കാര്യങ്ങൾ ഈ രണ്ട് ഐറ്റം കാര്യങ്ങൾ ഉള്ളെങ്കിൽ അത് ചെയ്യുന്നത് ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ. തേങ്ങാക്കൊത്തും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഉണ്ണിയപ്പം തീർച്ചയായിട്ടും കഴിക്കണം കേട്ടോ. ഉണ്ണിയപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് കടയിൽ നിന്ന് ഉണ്ണിയപ്പം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഉണ്ണിയപ്പത്തിന് ആ ഒരു പഴമയുടെ സ്വാദുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മുടെ ക്യാമറമാനാണ്. അപ്പോൾ ഇതാണ് അവല് നനച്ചത്, അവല് വിളയിച്ചതെന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ കട അടയ്ക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ഒതുങ്ങും അല്ലേ? ഈ രണ്ട് കാര്യങ്ങൾ ഒതുങ്ങും
ചില ദിവസം
ചില ദിവസം.
മഴയൊക്കെ ആണെങ്കിൽ കാലത്ത് വരും.
പരിപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. ഓണാട്ടുകരയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഭക്ഷണത്തിൽ എള്ള് ചേർക്കും.
ഇവിടെ അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും കഴിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ തിരക്ക് കൂടിയെന്നും പറഞ്ഞ് കൂടുതൽ ഉണ്ടാക്കത്തില്ല, അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു കട ഇപ്പോഴും നിലനിർത്തി മുന്നോട്ട് പോകുന്നു, അത് തന്നെ കാര്യം. ഇതേ ചായയാണ് കേട്ടോ. രാവിലെ ഇഡ്ഡലി ഉണ്ടല്ലേ?
ഇഡ്ഡലി ദോശ.
ഇഡ്ഡലി ദോശയൊക്കെ രാവിലെ ഉണ്ട്. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയാണ് കണ്ടിന്യൂസ്. ഒന്ന് ഉച്ച സമയത്തൊന്ന് അടയ്ക്കും അല്ലേ?
ആ, ഉണ്ണാൻ പോകുന്നത്
ആ ഉണ്ണാൻ പോകും. പിന്നെ 2:30 ആകുമ്പോൾ തുറക്കും. 2:30 മുതൽ പിന്നെ വൈകുന്നേരം വരെ കാണും കേട്ടോ.
7 മണി കഴിയുമ്പോഴേക്കും.
സംഭവം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ അച്ഛനെ കാണാം. അച്ഛൻ തുടങ്ങിയ കടയാണ്, മക്കളത് മുന്നോട്ട് കൊണ്ടുവന്നു. ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട്? സൂപ്പർ, നല്ല ചായ. ആഹാ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കുഞ്ഞ് വലിയ കടയുടെ രുചിക്കാഴ്ചകൾ കേട്ടോ. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.